കേരളത്തിലെ ഏറ്റവും വലിയ സാൻഡൽവുഡ് പ്ലാന്റേഷൻ പ്രൊജക്റ്റാണ് ഇത്. ഒരു 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഇപ്പോഴത്തെ വിലയിൽ ഒരു കിലോ ചന്ദനത്തിന് 20,000 രൂപയാണ്. അപ്പോൾ 1.5 കോടി രൂപ തിരിച്ച് നമുക്ക് 10-12 വർഷം കൊണ്ട് ആദായം ലഭിക്കുന്ന ബെസ്റ്റ് പ്രൊജക്റ്റാണ് ഇത്. നിങ്ങളുടെ പേരിൽ 5 സെൻറ്റ് സ്ഥലം ആധാരം രജിസ്റ്റർ ചെയ്തു തരും. ബാക്കി കാര്യങ്ങളെല്ലാം കമ്പനി നോക്കി നടത്തും. ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് കൂടുതലറിയാൻ 9544356362 എന്നീ നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക.